തേക്കിൻകാടും ഫ്ലവേഴ്സും ചേർന്നൊരുക്കുന്നു ആരവം നിറയ്ക്കുന്ന തേക്കിൻകാട് കാർണിവൽ 2025 നവംബർ 2-ന് ദുബായ് എറ്റിസലാറ്റ് അക്കാദമിയിൽ.
മണി 10ആയി, മേശരിമാർ ഇതുവരെ വന്നിട്ടില്ല. അടുത്ത മാസം പാല് കാച്ചുന്നതാണ്. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ അടുത്ത മാസം പാല് കാച്ചാൻ പറ്റുമെന്ന് എനിക്ക് തോന്നണില്ല.
ശാന്ത് കൂട്ടണം, ചരലരിക്കണം, ചിക്കാൻ ചിക്കാം വീട് പണിയാൻ ചിക്ക് ചിക്കാ.
എടി ശാന്തേ, നീ നല്ലൊരു മേശരി ആയതുകൊണ്ടാണ് നിന്നെ ഈ പണി ഏൽപ്പിച്ചത്. ഇപ്പൊ അത് എനിക്കൊരു പണിയായിട്ടിരിക്കുകയാണ്.
മുതലാളി,
ഓ, ഈ വിളി കേട്ട് കേട്ടാണ് ഈ പണി ഇത്ര നാൾ നീണ്ടുപോയത്. അമേരിക്കയിൽ നിന്ന് എന്റെ ഭാര്യ വരുമ്പോ പാല് കാച്ച് നടന്നില്ലെങ്കിൽ അവൾ എന്നെ കാച്ചു.
മുതലാളി ഒന്നും കൊണ്ടും പേടിക്കണ്ട. മുതലാളിയുടെ കയ്യിൽ ഞാൻ താക്കോൽ വെച്ച് തരും.
എന്റെ കയ്യിൽ താക്കോൽ വെച്ച് തരാൻ എനിക്ക് എന്നാടി ചുഴലിയാ.
ഓ, അതൊക്കെ പോട്ടെ. ഈ കഴിഞ്ഞ ദിവസം ഞാനൊരു പ്ലംബർ പയ്യനെ ഇങ്ങോട്ട് പറഞ്ഞു വിട്ടല്ല, അവനെ എന്താണ് മുതലാളി പറഞ്ഞു വിട്ടത്?
ഒരു കാര്യം പറഞ്ഞേക്കാം, നിന്നെ ഒരാളെ ഓർത്തിട്ട് മാത്രമാണ് ഞാൻ അവനെ തല്ലാതെ വിട്ടത്.
എന്താണ്?
എടി, എൻ്റെ കുടുംബ വീട്ടിലെ ബാത്റൂമിന്റെ പണിക്ക് വേണ്ടിയിട്ട് ഞാൻ അവനെ വിട്ട്.
ആ,
അവിടെ ചെന്നിട്ട് കറങ്ങണ ഷവറും ലൈറ്റുള്ള ക്ലോസറ്റും വേണമെന്ന് പറഞ്ഞു.
എന്നിട്ട് എന്നിട്ട്
അവൻ കേട്ടത് തിരിച്ച്. എന്നിട്ട് എന്നാണെന്നറിയാം, ആ ക്ലോസറ്റ് ഇരുന്ന് ഞാൻ 4 ദിവസം കറങ്ങിയത് അറിയാവാ?
അയ്യോ,
ആ, എടി നിന്റെ ഭർത്താവ് എന്തടി? എടി അവൻ വന്നില്ല, ഇതെങ്ങനെ പണി തുടങ്ങും?
അങ്ങേര് വന്നില്ല ഇതുവരെ.
എടി നീ അവനെ വിളിക്ക്, എന്നിട്ട് എത്രയും പെട്ടെന്ന് പണി തുടങ്ങ്.
എന്റെ പൊന്നു മുതലാളി രാവിലെ തന്നെ സൈറ്റിൽ വന്ന് ചാന്ത് കൂട്ടിയിട്ട് മനുഷ്യാന്ന് പറഞ്ഞ് ഞാൻ പറഞ്ഞു വിട്ടേന്.
നീ അവനെ ഒന്ന് വിളിക്കടി.
ഇയാൾ ഇതെവിടെ പോയി കിടക്കണ്? മുതലാളി ഇതേ പെണ്ണുങ്ങളുടെ ഇടയ്ക്ക് കയറിയിരിക്കണ്.
എന്റെ ദൈവമേ, എടി നീ അവനെ നീയായിട്ട് വിളിച്ചിട്ട് എത്രയും പെട്ടെന്ന് പണി തുടങ്ങാൻ നോക്ക്.
ആ ശരി.
എനിക്ക് പോയിട്ട് കുറച്ച് കാര്യമുണ്ട്, ഞാൻ വരുമ്പോഴത്തേക്ക് ഇവിടെ പണി തുടങ്ങിയിരിക്കണം.
ആ ആ, എടോ ഇങ്ങോട്ട് ഇറങ്ങി വാടോ.
ആ
ഞാൻ വരൂല,
ദേ മര്യാദക്ക് ഇറങ്ങി വന്നോ.
ഞാൻ വരൂല, വരൂല, വരൂല. എനിക്ക് നിന്റെ പണി വേണ്ട. ഞാൻ ഈ ചേച്ചിയോട് തൊഴിലുറപ്പിന് പോണേ ഉള്ളു.
തൊഴിലുറപ്പ് ഞാനിവിടെ ശാന്ത് കൂട്ടിയിട്ടാ പറഞ്ഞാണോ തന്നെ വിട്ടത്?
നീ പോടി. നീ മേശിരിയാണെന്നുള്ള അഹങ്കാരമാണ് നിനക്ക്. അല്ലെങ്കിൽ നിങ്ങൾ മേശിരിമാർക്ക് ഒരു ധാരണയുണ്ട്, ഞങ്ങൾ കയ്യാളന്മാരെടുത്ത് എന്തോ ആവാന്നുള്ള. അത് ഈ മെക്കാട് ശശിയുടെ അടുത്ത് നടക്കൂല. പോടി.
ഞാൻ അങ്ങോട്ട് വന്ന വലിച്ചഴിച്ചു കൊണ്ടുവരും. മര്യാദക്ക് ഇറങ്ങി വന്നോ.
പിന്നെ നീ ഒന്ന് വലിച്ചടയ്ക്കൂല എന്നെ ഇങ്ങോട്ടൊന്ന്? ധൈര്യം ഉണ്ട് നീ ഇങ്ങോട്ടൊന്ന് എന്നെ ഒന്ന് വലിച്ചടച്ച് നോക്കടി. പിന്നെ പോണ്ടെന്ന് എന്റെ പൊന്നു ചേച്ചി, അവള് ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ എന്നെ എടുത്തിട്ട് ചവിട്ടി കൂട്ടും, അറിയാമോ? ഒരു മനുഷ്യന്റെ ദുരന്തത്തിലേക്ക് തള്ളി വിട്ടിട്ട് ഇന്ന് ചിരിക്കുന്നുണ്ടില്ലേ മഞ്ഞ സാരി കൊടുത്തോണ്ട്.
ഞാൻ എന്തും പറഞ്ഞാ വിട്ടത്?
അടിക്കരുത്.
എന്റെ പണി ഡ്രസ്സ് കൊണ്ടുവന്നാ?
എന്തോന്ന്
എന്റെ പണി ഡ്രസ്സ് കൊണ്ടുവന്നോ?
അവളെ പണി ഡ്രസ്സ് ഞാൻ കൊണ്ടുവന്നാന്ന്. നമ്മളെ ആണുങ്ങളെ വില കളയും നമുക്ക്. അവളെ പണി ഡ്രസ്സ് പിന്നെ
പോയി ഗ്രൗട്ട് അടിക്കേ.
എന്തോന്ന്?
ഗ്രൗട്ട് അടിക്കാൻ.
ആ, കഴിഞ്ഞ ഞായറാഴ്ച 3 മണിക്ക് നീ വീട്ടിൽ നിന്ന് പോയി. എന്നിട്ട് രാത്രി 8 മണിക്കാണ് വന്നത്. ഇത്രയും സമയം നീ എവിടെയായിരുന്നു, ആരെ കൂടെ ആയിരുന്നു പറയടി. ആ, അല്ല, നീ ഡൗട്ട് അടിക്കാൻ പറഞ്ഞ് ഇതിൽ കൂടുതൽ ഡൗട്ട് അടിക്കാൻ എന്നെ കൊണ്ട് പറ്റൂല.
അല്ല, നിങ്ങൾ എന്താണ് ഇങ്ങനെയൊക്കെ ചോദിക്കണത്? എന്റെ പൊന്നു മനുഷ്യ, ഡൗട്ട് അടിക്കാനല്ല പറഞ്ഞത്. സിമന്റും വെള്ളവും കൂട്ടി ഗ്രൗട്ട് അടിക്കാനാണ് പറഞ്ഞത്.
എന്റെ ശാന്തേ, ഇതുവരെ പണി തുടങ്ങിയില്ലേ? എടാ ശശി, നീ ശാന്ത് കൂട്ട്. എടി നീ എങ്ങനെ സഹിക്കണ്ടി ഇതിന്?
ഇങ്ങനെ കൊണ്ട് ഞാൻ ആദ്യം പിടിച്ച്.
ആ
പിന്നെ ഞാൻ പനിക്കുറക്കാണ് എന്നെ കൊണ്ട് ആവി പിടിക്കാനായിട്ട്.
പോയി ചാന്ത് കൂട്ടറോ?
എനിക്ക് സൗകര്യം ഇല്ല.
ഏ
ഞാൻ കട്ട അടുക്കി വെച്ചിട്ടേ ചാന്ത് കൂട്ടണോളൂ.
ആഹാ, ചാന്ത് കൂട്ടിട്ട് കട്ടടിക്ക് വെച്ചാ മതി.
ആ, അങ്ങനെയെങ്കിൽ എനിക്ക് നിന്റെ പണി വേണ്ട, ഞാൻ ചേച്ചിയോടെ തൊഴിലുറപ്പിന് പോണേ.
എന്റെ ശശി പോകല്ലേ, നീ ഇവിടെ വാ. എടി എനിക്ക് അടുത്ത മാസം പാല് കാച്ചണ്ട, നീ ഇവിടെ വാ.
പിന്നെ എന്താന്ന് മുതലാളി, എനിക്കൊരു കാര്യം പറയാണ്ട്, എനിക്ക് ശമ്പളം കൂടുതൽ വേണം, അല്ലെങ്കിൽ ഞാനിവിടെ പണി ചെയ്യൂല.
ആ ശമ്പളം കൂടുതൽ വേണമെന്ന്?
ആ, ആസാമിൽ നിന്ന് വന്ന ബംഗാളികൾക്ക് എവള് കൊടുക്കണത് 1200 രൂപ ശമ്പളം.
ആ
സ്വന്തം ഭർത്താവായി എനിക്ക് തരണത് 450 രൂപ. ഇതെന്ത് ന്യായം?
അല്ല, ഈ ബംഗാളികൾ ആസാമിൽ നിന്നാണോ വരുന്നത്?
നിങ്ങൾ അതിൽ പിടിച്ച് കയറാതെ എന്റെ ശമ്പളത്തിന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടാക്ക്.
അല്ല, ശരിക്കും ആസാമിൽ നിന്നാണോ ബംഗാളി വരുന്നത്?
ആസാമിൽ നിന്ന് മാത്രമോ, ഒറീസ, ബീഹാർ, ഉത്തർപ്രദേശ്, ഗുജറാത്ത്, അങ്ങനെ എവിടെ നിന്നൊക്കെയുള്ള ബംഗാളികളാണ് ഇവിടെ വരണമെന്ന് അറിയാമോ?
അപ്പൊ ഈ ശരിക്കും ബംഗാൾ എവിടെയാണ്?
Kerala ത്തിൽ.
ഏ
മോലാളി, എന്റെ ശമ്പളത്തിന്റെ കാര്യത്തിൽ എനിക്ക് ഇപ്പൊ തീരുമാനം അറിയണം.
ശാന്തേ, എന്തായാലും പണി നടക്കണം, നീ ശമ്പളം കൊടുക്ക്.
ഇങ്ങേർക്ക് ശമ്പളം കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങേര് വീട്ടിൽ വരൂല, വെള്ളം അടിച്ച് കൂട്ടുകൂടി നടക്കും.
എന്റെ ശശി, കള്ളു കുടിക്കരുത്.
അങ്ങനെ പറഞ്ഞു കൊടുക്കും മുതലാളി.
കള്ളു കുടിച്ചു കഴിഞ്ഞ് ആത്മാക്കൾ കോപിക്കും.
ആര് പറഞ്ഞ്?
ആ
എന്റെ പൊന്നു മോലാളി, ഞങ്ങൾ ഈ കള്ളു കുടിയന്മാര് കള്ളു കുടിക്കുന്നതിന് മുമ്പ് 3 പ്രാവശ്യം ഇങ്ങനെ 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 തെറിപ്പിക്കണ കണ്ടിട്ടുണ്ടാ?
ആ ആർക്കാണ് ആത്മാ?
ആ, ആർക്കാണത്? ആത്മാക്കൾക്കാണ്. ആ, ഞങ്ങൾ കുടിയന്മാര് മിനിറ്റിൽ എത്ര ലിറ്റർ മദ്യമാണ് ആത്മാക്കൾക്ക് കൊടുക്കണമെന്ന് അറിയാമോ? ഇനി ഏത് ആത്മാവാണ് കോപിക്കണത്?
ആ
ആ, എനിക്ക് എന്റെ ശമ്പളത്തിന്റെ കാര്യത്തിൽ ഇപ്പൊ തീരുമാനം അറിയണം.
ശശി, നിനക്ക് എത്ര രൂപ ശമ്പളം വേണം?
എനിക്ക് 500 രൂപ വെച്ച് ശമ്പളം വേണം.
ആ
അത് നടക്കൂല.
എന്നാ ഞാൻ പോണു, ഞാൻ തൊഴിലുറപ്പിനോണ് ചേച്ചിയോട്.
എന്റെ ശശി പിന്നെയും പോടും. ശശി ഇങ്ങോട്ട് വാ, എനിക്ക് പാല് കാച്ചിട്ട് നീ ഇങ്ങോട്ട് വാ.
മോലാളി പേടിക്കണ്ട, മോലാളിക്ക് കാച്ചിയ പാല് ഞാൻ കൊണ്ടുതരും.
എടാ അതല്ലടാ, നിനക്ക് 500 രൂപയല്ലേ ആവശ്യം?
ആ ആ,
500 രൂപ ശമ്പളം ഞാൻ തരും, നീ വാ.
ഉറപ്പാണല്ലേ?
ആ വാ.
ചാന്ത് കൂട്ടട്ടാ.
ആ കൂട്ട്.
ശാന്തേ, ശാന്തയുടെ വീട്ടിൽ ആരൊക്കെയുണ്ട്?
ഓ, എന്റെ വീട്ടിൽ രണ്ട് മക്കളും അച്ഛനും അമ്മയും പിന്നിങ്ങേരുണ്ട്.
ആ അപ്പൊ ശാന്തയുടെ അച്ഛന് ജോലിയൊന്നും ഇല്ലേ?
ആ, അവളച്ഛൻ ബ്ലോക്ക് ഓഫീസർ.
ബ്ലോക്ക് ഓഫീസറാ?
ആ, പിന്നെ നാട്ടിലെ കല്യാണം മൊത്തം എവളെ അച്ഛനല്ലേ ബ്ലോക്ക് ചെയ്യണത്. അങ്ങനെ ഇപ്പൊ നാട്ടുകാരിട്ട് കൊടുത്ത പേരാണ് ബ്ലോക്ക് ഓഫീസർ.
ദേ എന്റെ അച്ഛനെ പറഞ്ഞാലുണ്ടല്ലോ.
പറഞ്ഞാ എന്താ എഴുതി?
ദേ വർത്താനം പറഞ്ഞു നിന്നതൊക്കെ മതി, പോയി പണിയെടുക്ക്. എത്ര നേരായി വന്നിട്ട്? ആ താഴെ പോയൊരു 10 കൊട്ട മെറ്റിലെടുത്തുണ്ടോ?
ഞാൻ പോടും.
എടാ ശശി, നീ ഇവിടെ വാ, എനിക്ക് പാല് കാച്ചിട്ട് നീ വന്ന് പണി ചെയ്.
നേരത്തെ അവള് പറഞ്ഞ് ചാന്ത് കൂട്ടണമെന്ന്, ഇപ്പൊ പറഞ്ഞു മെറ്റിൽ കൊണ്ടുവരണമെന്ന്, ഇനി കുറച്ച് കഴിയുമ്പോൾ പറയും മണൽ കൊണ്ടുവരാം. ഇതെന്താന്ന് ഞാൻ അവളെ കയ്യാളാ?
പിന്നെ കയ്യാളല്ലേ?
പറഞ്ഞ കയ്യാളല്ലേ? ആ
ആണ്, ഞാൻ പറയും. താൻ എന്റെ മൈക്കാട്, ഞാൻ മേശിരിയാ.
ആ, ഈ ഒരൊറ്റ കാര്യം പറഞ്ഞ് ഇവള് വീട്ടിൽ ചെന്നാൽ വീട്ടു ജോലി മൊത്തം ഞാൻ ചെയ്യണം, സൈറ്റിൽ വന്നാൽ സൈറ്റിലെ പണി മൊത്തം ഞാൻ ചെയ്യണം.
ആ
ഇതെന്താന്ന് കഷ്ടം?
എന്റെ ശശി, എന്താണ് ഇപ്പൊ പ്രശ്നം? എന്താണ്?
മോലാളി, മെനങ്ങാന്ന് ഞാൻ വീട്ടിൽ ദോശ ചുട്ട് ഒരു ദോശ ഒരു ഇത്തിരി പൂരം കരിഞ്ഞതിന് ഇവള് ചട്ടവും പഴിപ്പിച്ച് എൻ്റെ ചന്തിയിൽ വെച്ചറിയാമോ?
ആ
കണക്കായി പോയി.
ആ, എനിക്കിപ്പോ മൂടൊന്നും ഇരിക്കാൻ പറ്റില്ല. മോലാളി ആനേരെ നെറ്റി കണ്ടിട്ടുണ്ടാ? അതുപോലെയാണ് എൻ്റെ ചന്തി ഇരിക്കണത്. കാണണോ?
എന്റെ പൊന്നോ, നീലക്കുറിഞ്ഞ് പൂത്ത് നിൽക്കുകയല്ലേ കാണാനായിട്ട്.
എന്റെ പൊന്നു മുതലാളി, ഈ കഴിഞ്ഞ ദിവസം ഇങ്ങനെ ചെയ്ത പണി എന്താണെന്നറിയാമോ? ആ തെങ്ങിന്റെ മണ്ട കയറി ഇരുന്നിട്ട് ആ എന്റെ അച്ഛൻ അതിലെ പോയപ്പോഴേ ഉണക്കത്തേങ്ങ വെച്ചെറിഞ്ഞ്.
എടാ ശശി, ഇതൊക്കെ മഹാഭാവാണ്.
മോലാളി, ഞാൻ തെങ്ങിന്റെ മണ്ട കയറിയിരുന്നത് സത്യം.
ഓ
എവള അച്ഛൻ അതുവഴി വന്നിട്ടുമില്ല, ഞാനൊട്ട് ഉണക്കത്തേങ്ങ എറിഞ്ഞിട്ടുമില്ല.
എടാ, നീ പറയണതൊക്കെ സത്യമാണോ അല്ലെന്ന് ഞങ്ങൾക്ക് എങ്ങനെ അറിയാം?
എന്റെ പൊന്നു മോലാളി, എവള അച്ഛൻ അതുവഴി വന്നാൽ ഞാൻ ഉണക്ക തേങ്ങ എറിയോ?
പിന്നെ
ഞാൻ നല്ല പച്ച തേങ്ങ പറിച്ചെറിയും.
മോനെന്റെ അച്ഛന് പച്ചത്തേങ്ങ കയറിയോ?
ഞാൻ എറിഞ്ഞോടി.
എന്റെ രണ്ട് മക്കളോർത്താണ് തന്നോട് ഞാൻ ക്ഷമിക്കണത്.
ആ മോലാളി കേട്ടല്ലേ, അവളെ മക്കള്, അതിലെനിക്കൊരു കാര്യവും ഇല്ല.
ആ
മോലാളിയുടെ മക്കൾ എവിടെയാണ് പഠിക്കണത്?
അവരമേരിക്കയിലല്ലേ, അവിടെയൊക്കെ സോഷ്യലല്ലേ.
അവിടെ എങ്ങനെയാണ്? ആ ഇവിടെ ഫിസിക്സ്, ബയോളജി, കെമിസ്ട്രി ഇതൊക്കെയാണ്.
ഇത് അതല്ലെന്ന് എടാ, അവിടെ കമ്പൈൻ സ്റ്റഡിയാണ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ആണുങ്ങളും പെണ്ണുങ്ങളും എല്ലാം ഒരുമിച്ചിരുന്ന് പഠിക്കുന്നതിന് പറയുന്നതാണ് ഈ കമ്പൈൻ സ്റ്റഡി.
എന്ന് പറഞ്ഞ
ആ അത് അമേരിക്ക വലിയൊരു രാജ്യമല്ലേ, അവിടുന്ന് നമുക്ക് ആ രീതി നമുക്ക് ഇന്ത്യയിലോട്ട് കൊണ്ടുവരണം.
ഓഹോ,
ഇന്ത്യയെ കൊണ്ടുവന്നിട്ട് നമുക്കിത് ഇവിടെ നടപ്പിലാക്കണം. ഈ ആണും പെണ്ണും ഒരുമിച്ചിരുന്ന് പഠിക്കുന്നതിനെ കുറിച്ച് ശശിയുടെ അഭിപ്രായം എന്താണ്?
തെമ്മാടിത്തരം. മോലാളി, ഇപ്പോഴത്തെ തലമുറയെ തെറ്റായ രീതിയിലേക്ക് തള്ളിവിടുന്ന ഇത്തരം സമ്പ്രദായങ്ങൾക്കെതിരെ നമ്മൾ ശക്തമായിട്ട് പ്രതികരിക്കണം, പ്രതിഷേധിക്കണം, പ്രതിഷേധിക്കണം, പ്രതിഷേധിക്കണം.
ശശി, നീ നല്ലൊരു മനുഷ്യൻ തന്നെ കേട്ടാ.
അതൊന്നുമല്ല, എനിക്ക് കിട്ടാത്ത ബാക്കി കൂടെ ഒരുത്തനും കിട്ടണ്ട.